Hello guys, welcome back to my channel.
അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു അടിപൊളി ഷോൾസ് ആണ്, മഫ്ത ഷോൾ സെറ്റ്സ് ആണ്. അപ്പോൾ ഇതാണത്. അടിപൊളി അഫോർഡബിൾ പ്രൈസിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ പോകാം.
ഗൈസ്, നമ്മുടെ പാലക്കാട് റിലയൻസിൽ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അടിപൊളി ഓഫറാണ് അവിടെ നടക്കുന്നത്. ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, ഹെയർ ആക്സസറീസ്. അവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് 79 രൂപയാണ് ഹെയർ ആക്സസറീസ്. ഞങ്ങൾ ഒരു ലോഡ് വാങ്ങിയിരിക്കുന്നു. അടിപൊളി സാധനങ്ങളാണ് അവിടെ ഉള്ളത്. ഐറ്റംസ് അടിപൊളിയാണ് ഗൈസ്, പറയാൻ ഒരു രക്ഷയില്ല, അത്രയ്ക്ക് ക്വാളിറ്റി ഉണ്ട്. നല്ല അഫോർഡബിൾ പ്രൈസിൽ തന്നെ നമുക്ക് കിട്ടും. അവിടെ നിന്ന് തന്നെയാണ് ഞങ്ങൾ ഈ സെറ്റായിട്ടുള്ള മഫ്ത ഷോൾസ് വാങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ രണ്ട് സെറ്റാണ് വാങ്ങിയിരിക്കുന്നത്. ഇതേ സെയിം തന്നെയാണ്. അഫോർഡബിൾ പ്രൈസിലാണ് ഞങ്ങൾക്ക് ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഫസ്റ്റത്തെ പീസ്. റിലയൻസിൽ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ വിസിറ്റ് ചെയ്യണം. അടിപൊളി ഓഫറാണ് അവിടുത്തെ. പറ്റുന്നവരൊക്കെ ഇത് പോയി വാങ്ങണം. ഓക്കെ ഗൈസ്, നമുക്ക് ആദ്യത്തെ നമുക്ക് നമ്മുടെ പുന്നാര അനിയന്റെ മുഖത്തിന്റെ നമുക്ക് പരീക്ഷണം ചെയ്യാം.
അപ്പൊ ഗൈസ്, ഞാൻ മുടി വെട്ടിക്കുന്നുണ്ട്.
അപ്പൊ guys-
ബോക്സ് കട്ടാണ് ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇതാണ് ഈ ഒരു മഫ്തയിൽ വരുന്നൊരു പിക്ചർ.
നല്ല സ്മൂത്താണ് ഗൈസ്.
അടിപൊളി ക്വാളിറ്റി ഉള്ളൊരു എന്താ ഇപ്പോൾ മഫ്ത ഷോളാണിത്. പറയാൻ ഒരു വാക്കുകളിൽ അത്രയ്ക്ക് അടിപൊളിയാണ്. നെക്സ്റ്റ് ക്ലോത്ത് ഞാൻ കാണിച്ചു. ഈ ഒരു കളറിലാണ് വരുന്നത്, ഒരു റെഡും ബ്ലാക്കും.
റോസാണ് കേട്ടോ ഗൈസ്, വലിയ റോസ്.
വലിയ റോസസ് ഒക്കെയാണ് ഇതിൽ പ്രിന്റ് കൊടുത്തിരിക്കുന്നത്.
നല്ല സോഫ്റ്റ് ആണ് ഗൈസ്, നല്ല സോഫ്റ്റ് ആണ്.
സിൽക്കാന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. നെക്സ്റ്റ് പീസ് കാണിച്ചുതരാം. നമുക്കിത് ഹാങ്ങിങ് ചെയ്യാനാണെങ്കിലും അതിനായിട്ടുള്ളൊരു ഹാങ്ങറും കൊണ്ട് ഉണ്ട് ഇതില്.
ഫ്രീ ആണ് ഗൈസ്.
ഇതൊക്കെ അവർ തരുന്ന തന്നെയാണ്.
അപ്പൊ ഈ കളർ വരുന്നത് നല്ല ബ്രൗണും ബ്ലൂവും ബ്ലാക്കും ഒക്കെ ആയിട്ടാണ്. നല്ല വരക്ക് കണ്ടോ ഗൈസ്, ക്ലിയർ ആയിട്ട് കണ്ട്.
അടിപൊളി ഷോൾസ് ആണ്.
പിങ്ക് ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ ഗൈസ്, ഈ ഷോള് പറഞ്ഞിട്ട് വരുമ്പോ കളർഫുൾ ആണ് കണ്ട ഗൈസ്, കളർഫുൾ.
കളർഫുൾ ആണ് ഇതിലുള്ളത്. ഇതാണ് വേറെ ഒന്ന്, ഒരു വൈറ്റ് ലാവൻഡർ കളറും പിന്നെ അതിൽ ഒരു ഫ്ലവർ പെറ്റൽസും ഉണ്ട്, ഫ്ലവേഴ്സും ഉണ്ട്.
കുറെ ഫ്ലവേഴ്സ് ഉണ്ട് ഗൈസ്.
ആണ്. ഞാൻ നെക്സ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നെക്സ്റ്റ് ഒരു കളറ്. നല്ല ക്യൂട്ടായിട്ടുണ്ട് ഇത് കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഷോൾ സെറ്റ്സ് ഞങ്ങൾ വാങ്ങിയത്. അടിപൊളി. നിങ്ങൾ പറ്റുമോ ഒന്ന് വിസിറ്റ് ചെയ്യണം. നമ്മുടെ റിലയൻസ് ഓഫറാണ് നടക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഹോപ്പ് you guys ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്തൊരു പുതിയൊരു വ്ളോഗായിട്ട് വരുന്നത്. ബൈ.